കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിന് ഞാനിതാ ഒരു ഗ്ലാസ് അരി, ഇത് ഞാനൊരു 2 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി ഇത് അരക്കുമ്പോൾ ഞാൻ ഇതിൽ അല്പം കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ചോറും കൂട്ടി അരക്കും. അത് കുതിർത്തി അരച്ച് പിന്നെ ഇത് പുളിക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അരച്ച് കഴിഞ്ഞാൽ ഇതിലിതാ നാളികേരം, ചുവന്നുള്ളി, നല്ല ജീരകം 2 മണിയിടും. ഇതൊക്കെ കൂടി ഇതിൽ കുറേശ്ശെ ഇട്ടിട്ട് ഓരോ അപ്പമായിട്ട് ചുട്ടെടുക്കും. അപ്പം ഞാനിവിടെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. അരിയും ചോറും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നാളികേരം ഇടാം. എന്നിട്ട് നമുക്കിത് അപ്പം ഉണ്ടാക്കാം. നോക്കേ, നമുക്ക് അപ്പം ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഓക്കെ, നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി. ഇപ്പോൾ നമുക്കിപ്പോൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ നല്ല വിശപ്പുള്ള സമയം, ഒരു 5 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത് കഴിക്കാം എല്ലാവർക്കും. കണ്ടോ, ഞാൻ ഇത് കഷ്ണാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ടാറ്റാ. അപ്പം നമ്മുടെ അപ്പം ഇവിടെ ശരി റെഡിയായി കണ്ടേ. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട. നാളികേരം ഉള്ളിയും ജീരകമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുറച്ചിട്ടാലും ഇതിനൊരു ടേസ്റ്റ് കുറവില്ല. ഇത് സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, bye.